മലയാളത്തിലെ എക്കാലത്തെയും വമ്പൻ വിജയചിത്രമായി മാറാൻ കുതിക്കുകയാണ് പൃഥ്വിരാജിന്റെ ആടുജീവിതം. ആഗോള ബോക്സ് ഓഫീസിൽ മലയാളത്തിന്റെ കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തിയാണ് ആടുജീവിതത്തിന്റെ മുന്നേറ്റം. ആടുജീവിതം റിലീസായി 11 ദിവസങ്ങൾക്ക് ശേഷവും മികച്ച നേട്ടമുണ്ടാക്കാനാകുന്നുണ്ട്. ഞായറാഴ്ച മാത്രം ആടുജീവിതം 3.55 കോടി രൂപയിലധികം നേടിയിട്ടുണ്ടെന്നാണ് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ. ആടുജീവിതം ആഗോളതലത്തിൽ ആകെ 115 കോടി രൂപയിലധികം നേടിയിട്ടുണ്ടെന്ന് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മമ്മൂട്ടിയുടെ ഭീഷ്മപർവമടക്കമുള്ള സിനിമകളുടെ കളക്ഷൻ മറികടന്നാണ് പൃഥ്വിരാജിന്റെ ആടുജീവിതത്തിന്റെ കുതിപ്പ്. ആടുജീവിതത്തിന്റെ ബജറ്റും ഏകദേശം 82 കോടി രൂപയായിരുന്നു. ഇത്രയും ബജറ്റിലെത്തിയ ഒരു ചിത്രം കളക്ഷനിലും വമ്പൻ നേട്ടമുണ്ടാക്കുന്നത് മലയാളത്തിനാകെ അഭിമാനിക്കാവുന്നതാണ്. പൃഥ്വിരാജ് നായകനായ ആടുജീവിതത്തിന്റെ ആദ്യ ആഴ്ചത്തെ കണക്കുകളും മലയാളത്തിന്റെ റെക്കോർഡാണ് എന്നാണ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മലയാളത്തിൽ നിന്ന് വേഗത്തിൽ 50 കോടി ക്ലബ്ബിലെത്തി എന്ന റെക്കോർഡും ആടുജീവിതത്തിനാണെന്ന് ചിത്രത്തിന്റെ വമ്പൻ വിജയത്തെ സൂചിപ്പിക്കുന്നു. മലയാളത്തിൽ നിന്ന് വേഗത്തിൽ 100 കോടി ക്ലബ്ബിലെത്തിയതും പൃഥ്വിരാജ് നായകനായ ആടുജീവിതമാണ്. കേരളത്തിൽ മാത്രമല്ല വിദേശത്തും ആടുജീവിതത്തിന്റെ കളക്ഷൻ അമ്പരപ്പിക്കുന്നതാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടൊപ്പം മറ്റ് വിദേശ രാജ്യങ്ങളിലും സിനിമ വലിയ ഹിറ്റാണ്. അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യം ന്യൂസിലാൻഡാണ്. ന്യൂസിലാൻഡിലും ആടുജീവിതം സർവകാല റെക്കോർഡിട്ടതാണ് ചർച്ചയാവുന്നത്. ന്യൂസിലാൻഡ് ബോക്സ് ഓഫീസ് കളക്ഷനിൽ എക്കാലത്തെയും മികച്ച നേട്ടമുണ്ടായിരിക്കുകയാണ് ആടുജീവിതം. തെന്നിന്ത്യയിൽ നിന്നുള്ള ഒരു സിനിമയുടെ കളക്ഷനിൽ ന്യൂസിലാൻഡിൽ 9ാം സ്ഥാനത്താണ് ആടുജീവിതമെന്നാണ് സിനിമ ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട്. ന്യൂസിലാൻഡിൽ നിന്ന് ആടുജീവിതം 3.16 കോടി രൂപയാണ് ആകെ നേടിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. മലയാളത്തിലെ എക്കാലത്തെയും വമ്പൻ ഹിറ്റ് ചിത്രമായി ആടുജീവിതം മാറുമെന്നാണ് നിലവിലെ സൂചനകൾ. മലയാളത്തിൽ നിന്ന് വേഗത്തിൽ 100 കോടി ക്ലബ്ബിലെത്തിയെന്ന റെക്കോർഡും ആടുജീവിതത്തിനാണെന്ന് ചിത്രത്തിന്റെ വമ്പൻ വിജയത്തെ സൂചിപ്പിക്കുന്നു. വമ്പൻ ക്യാൻവാസിലെത്തിയിട്ടും ആടുജീവിതത്തിന് 82 കോടി രൂപയോളമാണ് ബജറ്റ് എന്നതും കൗതുകകരമായ ഒരു വസ്തുതയാണ്. സംവിധായകൻ ബ്ലസ്സിയാണ് ബജറ്റ് വെളിപ്പെടുത്തിയത്. വിദേശ രാജ്യങ്ങളിലടക്കം ചിത്രീകരിച്ചിട്ടും പൃഥ്വിരാജ് ചിത്രം അത്ഭുതപ്പെടുത്തുന്ന ബജറ്റിലേക്ക് എത്താതിരുന്ന സാഹചര്യത്തിൽ കളക്ഷനിൽ നിന്ന് വമ്പൻ ലാഭമുണ്ടാക്കുമെന്നാണ് സൂചന. News desk Youtalk.